കൂട്ടുകാരെ, നമുക്ക് ഇത് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് നമ്മുടെ ടാങ്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ എൻ്റെ ടാങ്ക് മണ്ടയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ മണ്ടയിൽ കയറാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ചെറിയൊരു ടാങ്ക് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് വളരെ വീട്ടമ്മമാർക്കെല്ലാം ഈസി ആയിട്ട് ആരുടെ സഹായം കൂടാതെ തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അമ്പിയാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളൊക്കെ ഈ വാട്ടർ ടാങ്ക് ക്ലീൻ ആക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാറുണ്ടല്ലേ? അപ്പോൾ അത് നമുക്ക് അതിനകത്ത് ഇറങ്ങി നിന്ന് വാട്ടർ ടാങ്ക് ക്ലീൻ ആക്കാതെ നമുക്ക് കുറച്ച് സാധനങ്ങൾ, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്കൊന്ന് ക്ലീൻ ചെയ്താലോ കൂട്ടുകാരെ. അപ്പം നമ്മൾ വാട്ടർ ടാങ്ക് കഴുകാനായിട്ട് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വിളിച്ചായിരിക്കും കഴുകിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെ കൊച്ചു പിള്ളേരെ ഇറക്കും. നമ്മൾ പുറത്ത് നിന്ന് തന്നെ കൈയൊന്നും നനയാതെ തന്നെ നമുക്ക് അതൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പം നമുക്ക് അതിന് വേണ്ടിയത്, ആദ്യം വേണ്ടിയത് ഒരു പി വി സി പൈപ്പാണ്. പി വി സി പൈപ്പ്, പിന്നെ ഒരു കുപ്പി വേണം, പിന്നെ ഓസ്. ഇതെൻ്റെ കയ്യിൽ ഇങ്ങനത്തേതാണ് ഇരിക്കുന്നത്, ഇത് ഇങ്ങനത്തേത്. ഇത്ര സാധനം, പിന്നെ ഒരു ടേപ്പും മാത്രം മതി നമുക്ക്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക്, ഞാൻ ഇത് താഴോട്ട് നോക്കട്ടെ, ഈ കുപ്പിയുടെ ഇവിടെ കുറച്ച് മതി നമുക്ക്. ഈ കുപ്പിയുടെ അതിൻ്റെ ഇവിടെ വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ സ്റ്റിക്കർ അങ്ങ് കളയാം. ഇവിടെ വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഒരു ബ്രഷ് പോലെ ആക്കാം. ഇത് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് മുറിച്ചിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് ഒരു ബ്രഷ് മാതിരി. അപ്പം നമുക്ക് അടപ്പങ്ങ് ഊരാം. നമുക്കിത് പി വി സി പൈപ്പിലേക്ക് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പം നമുക്ക് ഈ ഇത് ഇതും അങ്ങ് കളയാം. ഇതിൻ്റെ ജീവിതത്തിലേക്ക് ഇത് ഫിറ്റാകത്തില്ല. അപ്പം നമ്മൾ ഇത് ശകലം ഒന്ന് ഉരുക്കി കഴിയുമ്പോൾ ഇത് വലുതാകും. അപ്പം നമുക്കിത് വെച്ചിങ്ങനെ ഇതിനകത്തേക്ക് ഒട്ടിച്ച് വെക്കാം. അപ്പം ഞാൻ ഗ്യാസ് വെച്ചൊന്ന് ചൂടാക്കട്ടെ. പി വി സി പൈപ്പ് വെച്ചിതൊന്ന് ഒട്ടിക്കുകയാണ്. കണ്ടോ, ഇത് ശരിക്കും കയറി കണ്ടോ. നമുക്കിനി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ഇത് പി വി സി പൈപ്പിലേക്ക് ഇത് ഉരുക്കി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ പി വി സി പൈപ്പ് ഉരുക്കുമ്പം തന്നെ ഇത് വികസിച്ചിങ്ങനെ വരും. അപ്പം നമ്മളിത് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാലും ലീക്ക് ആകാതിരിക്കാൻ നമ്മൾ ഈ ടേപ്പ് ഇവിടെ ഇവത്തിലൊന്ന് ഒട്ടിക്കുകയാണ്. അത് ഫിറ്റായി എയർ കയറാതിരിക്കാനായിട്ടാണ്. നല്ലതായിട്ടൊന്ന് നമുക്ക് ടൈറ്റ് ചെയ്തൊന്ന് ടേപ്പൊന്ന് ചുറ്റി കൊടുക്കാം.
നമുക്ക് കട്ട് ചെയ്യാം. ഈ ഭാഗം ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ വീണ്ടും ഇവിടേക്ക് വരണം. ഇവിടേക്ക് വന്നിട്ട് നമുക്ക് ഈ പൈപ്പ് ഉണ്ടല്ലോ, ഈ പൈപ്പ് നമുക്ക് ഇവത്തിലേക്കൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഭയങ്കര ലൂസ് ഭയങ്കര ലൂസാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാം, ഇത് ഇവത്തേല് കുറച്ച് ടേപ്പ് ഇവത്തേക്ക് കൊണ്ടൊന്ന് ചുറ്റണം. നമുക്ക് ഇത് കട്ട് ചെയ്യുകയാണ്. നമുക്കിനി ഇവത്തിലേക്ക് ഒന്ന് കയറ്റി കൊടുക്കാം. ഇത് ശരിയായില്ല, കുറച്ചുകൂടെ ടേപ്പ് നമുക്ക് ചുറ്റണം. ഞാൻ ഇവത്തെ ടേപ്പ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് പി വി സി പൈപ്പിനകത്തേക്ക് കയറ്റാം. ഇത് ഒട്ടും ലീക്ക് ആവരുത്. ഇത് കുറച്ച് ഈ ടേപ്പും കൂടെ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മുടെ വീടുകളിൽ തന്നെ ഇതെല്ലാ സാധനങ്ങളും എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. നമുക്ക് അഞ്ച് പൈസ കൊടുത്ത് വെളിയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇളകി പോരാതിരിക്കാനായിട്ടാണ്, ഒരു ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ സംഗതി. ഇനി നമുക്ക് ടാങ്ക് ഒന്ന് ക്ലീൻ ആക്കാം. അപ്പം നമ്മളെ അടപ്പ് തുറക്കുകയാണ്. തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിനകത്ത് ഭയങ്കരമായിട്ട് അഴുക്ക് കിടപ്പുണ്ട്. അപ്പം നമ്മൾ എന്തോ എടുക്കണമെന്ന് ചോദിച്ചാൽ ഇതിലേക്ക് വെള്ളം കോരി ഒഴിച്ച് കൊടുക്കാം. വെള്ളം കോരി പൈപ്പ് നിറയുന്ന വരെ നമുക്ക് ഒഴിക്കണം. ഒന്ന് എൻ്റെ കയ്യിലിവിടെ ഇരിപ്പുണ്ട് ഇപ്പുറത്തെ ഭാഗത്ത്. കണ്ടോ കണ്ടോ വെള്ളം പോയി. അപ്പം നമുക്കൊരു കൈ വെച്ചുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഒരു കൈ കൊണ്ട് വെള്ളം ഇങ്ങനെ ഇവിടെ പൊത്തി വെച്ചിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് നമുക്ക് ഈ ടാങ്കിലേക്ക് ഇടാം. ഇട്ട് നോക്കുക, അതുകൊണ്ട് ഇതിനകത്തിലേക്ക് വെള്ളം ഇതിനകത്തോട്ട് കയറി വരുന്നുണ്ട്. ഇങ്ങനെ ചെളിയെല്ലാം വെള്ളം പോകുന്നുണ്ടോ പുറത്തേക്ക് പുറത്തേക്ക് വെള്ളം പോകുന്ന ആ പൈപ്പ് നമ്മൾ അങ്ങോട്ട് പുറത്തേക്ക് ഇട്ട് വെച്ചേക്കുവാണ്. അതിൽ കൂടെ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരെ കണ്ടോ കൂട്ടുകാരെ, അഴുക്ക് നമ്മുടെ ഈ പി വി സി പൈപ്പിലേക്ക് ഇങ്ങനെ കയറുന്ന കണ്ടോ കണ്ടോ ഈ പൈപ്പിനകത്തിലേക്ക് തന്നെ ഈ അഴുക്കൊക്കെ അങ്ങ് കയറുന്നുണ്ട് കണ്ടോ. അപ്പം കൂട്ടുകാരെ, വെള്ളം ആ പൈപ്പിൽ കൂടെ പോകുന്നുണ്ട് അങ്ങോട്ട്. നമ്മൾ ആ പൈപ്പ് ഇച്ചിരി നീട്ടി അങ്ങോട്ട് ഇട്ടേക്കുകയാണ്. അപ്പം നമ്മൾ വെള്ളം പോകുന്നതും കൂടെ നമ്മൾ കാണിക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഈ ടാങ്കിനകത്ത് അധികം ചെളിയൊന്നുമില്ല, കുറച്ച് കറുത്തിങ്ങനെ മണ്ണൊക്കെ കിടപ്പേ ഉള്ളൂ. അതുകൊണ്ടാണ് വെള്ളം ഇത്രയും ക്ലീനായിട്ട് ഇങ്ങനെ വരുന്നത് കണ്ടോ. അപ്പോൾ കൂട്ടുകാരെ, വെള്ളം കണ്ടോ, നല്ല ക്ലീനായി ഇതിൻ്റെ അടിയെല്ലാം. കൂട്ടുകാരെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു, ഇതിൻ്റെ അടിയെല്ലാം നന്നായി ക്ലീനായി. അടിയിലുണ്ടായിരുന്ന കുറച്ച് മണ്ണും കാര്യങ്ങളും എല്ലാം പോയി കണ്ടോ. ഇതുപോലെ എല്ലാ കൂട്ടുകാരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.